ഇപ്പോൾ നമ്മുടെ സെൻട്രൽ മഹല്ല് ജമാഅത്തിലെ ഭരണഘടന വായിച്ചു നോക്കിയപ്പോൾ അതിൽ രണ്ടിടത്ത് ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ടാണ് പള്ളി പരിപാലിക്കേണ്ടത് എന്നും ഒരിടത്ത് ഷാഫി മദ്ഹബ് അനുസരിച്ചിട്ടാണ് ഇവിടെ പള്ളി പരിപാലനം വേണ്ടത് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഉസ്താദ് ഈ പറഞ്ഞ അനിസ്ലാമിക വാദങ്ങൾക്ക് ഉസ്താദ് തെളിവ് പറയുന്നത് അശ്അരി അഖീദ ഇതിന് തെളിവാന്നാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചു, അശ്അരി അഖീദ അനുസരിച്ച് ഈ പള്ളി ഭരിക്കണം അല്ലെങ്കിൽ ഈ പള്ളി പഠിപ്പിക്കേണ്ടത് എന്ന് എവിടെയാണ് എഴുതിയിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയിലൊന്നുമില്ല, ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അശ്അരി അഖീദുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, എന്താണ് വിശുദ്ധ ഖുർആൻ? അള്ളാഹുവിൻ്റെ കലാമിന് ശബ്ദവും അക്ഷരങ്ങളും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ചോദ്യം ഒന്ന് കേൾക്കാം.
കലാമുല്ലാഹിൽ ഖദീം അൽ മുനസ്സഹു അനിൽ ഹുറൂഫി വസ്സൗതി. അല്ലാഹുവിന്റെ അനാദിയായ വചനമാണ്, പണ്ടേ പണ്ടേ ഉള്ള അള്ളാഹുവിന്റെ വചനമാണ്. അതിന് ശബ്ദമോ അക്ഷരങ്ങളോ ഇല്ല. അള്ളാഹുവിന്റെ വാക്കുകൾക്ക് ശബ്ദമില്ല, അള്ളാഹുവിന്റെ വാക്കുകൾക്ക് അക്ഷരമില്ല. അക്ഷരവും ശബ്ദവുമില്ലാതെ അള്ളാഹുവിന്റെ ദാത്തിൽ നിലകൊള്ളുന്ന അവന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ.
ഇത് അഹ്ലുസുന്നയുടെ വാദമാണോ?
യഥാർത്ഥത്തിൽ അശ്അരി തരീഖത്തിന്റെ അപകടകരമായ ധാരാളം വാദങ്ങളിൽ ഒന്നാണ് അള്ളാന്റെ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ സാധാരണക്കാരായ ആളുകൾ വലിയ അത്ഭുതപ്പെടും. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഖുർആൻ ഇത് അള്ളാഹുവിൻ്റെ കലാമല്ല എന്ന വിശ്വാസമാണുള്ളത്. ഇത് അള്ളാഹിൻ്റെ കലാമല്ല എന്ന് മാത്രമല്ല, ഇത് വെറും ഹിക്കായത്തും ഇബാറത്തുകളും മാത്രമാണ്. ഇത് അള്ളാഹുവിൻ്റെ കലാമ് അല്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് കണ്ടെടുത്തു കൊണ്ടുവന്ന് വായിച്ചു കൊടുത്ത, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അത് ജിബ്രീലിൻ്റെ ഹിക്കായത്തോ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ കൗലാണ് എന്ന രൂപത്തിലാണ് അവർ പറയാ. ഞാനിപ്പോൾ വായിക്കുന്നത്, ഇപ്പം നമ്മളെ പള്ളിയിലെ ഉസ്താദ് അശ്അരി തരീഖത്തിൻ്റെ ആളായിരിക്കണല്ലേ പറഞ്ഞ്, അശ്അരി തരീഖത്ത് പിഴച്ചതാണ് എന്ന്, അള്ളാഹുവിനെ കുറിച്ച് അവരെ വിശ്വാസത്തിൽ പിഴവ് പറ്റിയിട്ടുണ്ടെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിശ്വാസത്തിലും അതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെന്നും ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെന്നും മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഗുനിയ ബി ത്വാലിബ് ത്വരീഖുൽ ഹഖ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്.
ഫമൻ സഅമ അന്നഹു മഖ്ലൂഖുൻ, അള്ളാഹുവിൻ്റെ ഖുർആൻ സൃഷ്ടിയാണ്, ഔ ഇബാറത്തുഹു, അല്ലെങ്കിൽ അത് വെറുമൊരു ആഖ്യാനമാണ്, ഇബാറത്താണ് എന്ന്, അല്ലെങ്കിൽ വെറും ആളുകൾ പാരായണം ചെയ്യുന്ന ഓതപ്പെടാത്ത രൂപത്തിൽ ഓതുന്നത്, അല്ലെങ്കിൽ ഔ ഖാല ലഫ്ളിയും ബിൽ ഖുർആനി മഖ്ലൂഖുൻ, അല്ലെങ്കിൽ ഖുർആന് അതിൻ്റെ ലഫ്ള് മഖ്ലൂഖാണ്, ലഫ്ള് സൃഷ്ടിയാണ് എന്നൊരാൾ പറഞ്ഞാൽ ഫഹുവ കാഫിറുൻ ബില്ലാഹിൽ അദീം, അവൻ അള്ളാഹുവിൽ അവിശ്വസിച്ചവനാണ്. എന്നിട്ട് മുഹ്‌യുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ പറയുന്നൊരു വാചകമുണ്ട്. അതായത് അതിനു മുമ്പ് അള്ളാഹിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, എന്നിട്ട് അവസാനം പറയുന്നൊരു വാചകമുണ്ട്, അയാളുമായി വലാ യുലാഖി വലാ യുഖാലിത്തു വലാ യുആക്കിൽ വലാ യുനാകിഹ് വലാ യുജാവർ ബൽ യജ്ഹുറു വയഹാൻ വലാ യുസല്ലി ഖൽഫഹു വലാ തഖ്ബൽ ഷഹാദ വലാ തസിഹു വിലായത്തു ഫി നികാഹി വലിയിഹി വലാ യുസല്ല അലൈഹി ഇദാ മാത. അദ്ദേഹം പറയുന്നത് അയാളുമായി പിന്നെ നിങ്ങൾ ഒരു തരത്തിലുള്ള ബന്ധവും പാടില്ല, കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല, ഓനോടൊന്നിച്ച് തിന്നാൻ പാടില്ല, അവനോടെപ്പോഴും പിണങ്ങി നിൽക്കണം, വില എതിർത്തു നിൽക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ സാധാരണ മുയിലാമാർ അമ്മക്കെതിരെ ഓതലുള്ളതാണ്. ഇത് മുഹ്‌യുദ്ദീൻ ശൈഖ് റഹിമഹുല്ല അശ്അരി തരീഖത്തിന്റെ പിഴച്ച വാദം പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തിയതാണ്. ഈ വാദം അബദ്ധമാണെന്ന് തെളിയിക്കാൻ ഹംബലി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി അദ്ദേഹത്തിന്റെ ഗ്രന്ഥമുണ്ട് മുനാളറ ഫിൽ ഖുർആനിൽ അദീം. ഈ ഒരു ഗ്രന്ഥം മുഴുവനും അശ്അരി തരീഖത്തിന്റെ ഈ പിഴച്ച വാദം, അത് ആ വാദത്തെ തകർക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുക കാണാം, വഇൻദഹും അന്ന അന്ന ഹാദിഹി സുവർ വൽ ആയാത് ലൈസത് ബിഖുർആൻ വഇന്നമാ ഹിയ ഇബാറത്തുൻ അൻ വഹികായ വഅന്നഹാ മഖ്ലൂഖ വഅന്ന അൽ ഖുർആന മഅന ഫീ നഫ്സിൽ ബാരി വഹുവ ശൈഉൻ വാഹിദ് ലാ യതജസ്സ വലാ യതബഅൽ വലാ യതആദ് വലാ ഹുവ ശൈഉൻ യൻസിൽ വലാ യുത്ലാ വലാ യസ്മഅ വലാ യക്തുബു അന്നഹു ലൈസ ഫിൽ മസ്ഹബി ഇല്ലൽ വറഖ് വൽ മിദാദ്. ഈ വാചകം ഞാൻ ഫുൾ അർത്ഥം വെക്കണില്ല. ശരിക്കു പറഞ്ഞാൽ അശ്അരി തരീഖത്തിന്റെ വാദം അള്ളാഹുവിന്റെ ഖുർആനായി നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ് അത് ശരിക്കും അള്ളാഹിന്റെ കിതാബേ അല്ല, അത് വെറും പേപ്പറും മഷിയും മാത്രമാണ് എന്നാണ്. പേപ്പറും മഷിയും മാത്രമാണ്. അള്ളാന്റെ കലാമാണെങ്കിൽ അതിന് ഭാഗങ്ങൾ ഉണ്ടാവില്ല. ഖുർആൻ എത്ര ഭാഗമുണ്ട്? ഖുർആൻ എത്ര ഭാഗമുണ്ട്? മുപ്പത് ഭാഗമുണ്ട്. മുപ്പത് ജുസ് ഇല്ലേ? ഇല്ലേ? അപ്പൊ മുപ്പത് ജുസായില്ലേ? അള്ളാന്റെ കലാമാണെങ്കിൽ അള്ളാഹുവിന്റെ കലാമാണ്, ജുസാക്കാൻ പറ്റൂല.
ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? നൂറ്റി പതിനാല് സൂറത്ത്. അത് വ്യത്യസ്തമാവാൻ പറ്റൂല. വ്യത്യസ്തമായതോടുകൂടി അത് മനുഷ്യൻ്റെതായി. സുബ്ഹാന ജല്ല ജലാലുഹു. അള്ളാഹുവിന്റെ ഖുർആനിൽ കാണാം, വലീദ് ഇബ്നു മുഗീറ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ, അയാൾ നരകത്തിലേക്ക് എറിയപ്പെടുന്ന വർത്തമാനമുണ്ട്. ആ കാരണം നരകത്തിലേക്ക് എറിയപ്പെടാൻ, സഖറെന്ന നരകത്തിലേക്ക് എറിയപ്പെടാൻ കാരണമായി അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, അവൻ അള്ളാഹുവിൻ്റെ കലാമിനെ കുറിച്ച് മനുഷ്യന്റെ വചനമെന്ന് പറഞ്ഞു കളഞ്ഞു. ഇല്ല ഖൗലുൽ ബശർ എന്ന് പറഞ്ഞു എന്നാണ്. യഥാർത്ഥത്തിൽ അശ്അരിയത്തിന്റെ അപകടകരമായ വാദം, ഖുർആൻ ആരെയാണോ ഏറ്റവും അധികം ആക്ഷേപിച്ചത് അയാളെ പറ അയാൾ പറഞ്ഞ അതേ വാദം. അപ്പൊ ഖുർആൻ അങ്ങോട്ടാക്കാൻ പറ്റൂല. ഞാനത് വെറുതെ പറഞ്ഞതല്ല. അന്ന ജിബ്രീൽ സ്വലവാത്തുല്ലാഹി അലൈഹി അദറക കലാം അല്ലാഹ് വഹുവ ഫീ മഖാമിഹി ഫൗഖ സബ്അ സമാവാതിഹി തുമ്മ നസല ഇലൽ അർള് ഫഅഫഹമ الرسول صلى الله عليه وسلم ما فهمه عند سدرة المنتهى من غير نقل لذات الكلام. സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ കൊണ്ടുവന്ന അള്ളാന്റെ കലാം ദാത്തല്ല, ദാത്തുൽ കലാമല്ല. പിന്നെന്താ? അവിടെ ലൗഹുൽ മഹ്ഫൂദിൽ പോയി നോക്കി, അവിടുന്ന് കുറച്ച് സാധനം എടുത്തു, നബി തങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു എന്നല്ലാതെ അത് കലാം അള്ളാഹുവിൻ്റെ കലാമല്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയാണ് ഇവർ. ഇങ്ങനെ എണ്ണിയാൽ, ഞാൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പുസ്തകം മുനാളറ ഫിൽ ഖുർആനിൽ അലീം എന്ന ഇബ്നു ഖുദാമത്തുൽ മഖ്ദിസിയുടെ ഗ്രന്ഥം, ഇത് മാത്രമല്ല ധാരാളം, ഇതുപോലെ തന്നെ ഇമാം പിന്നെ മുഹ്‌യുദ്ദീൻ ശൈഖ് റഹിമഹുള്ളയുടെ ഗ്രന്ഥം, അങ്ങനെ തുടങ്ങുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ പരിശോധി. ഈ അടുത്ത കാലത്തിറങ്ങിയ എഴുതപ്പെട്ട പുസ്തകമുണ്ട്, അൽ അശാഇറത്തു ലൈസു മിൻ അഹ്ലി സുന്ന, അശ്അരികൾ അഹ്ലി സുന്നയിലല്ല എന്ന പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് തെളിയിക്കുന്ന കിതാബ് കാണാം. അതുപോലെ തന്നെ പിന്നെ ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ ഈ അടുത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ആ വിഷയത്തിൽ പരിശോധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ കിതാബിനെ പോലും ചവിട്ടിയെറിയുക മാത്രല്ല, ഇനി റസൂലുള്ളാഹിനെ കുറിച്ച് നിങ്ങൾക്കറിയോ? മുഹമ്മദ് നബി അൽ ആൻ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ റസൂലല്ല. എന്താ അവരെ വിശ്വാസം? ഞാനത് വെറുതെ പറഞ്ഞതല്ല. അഹ്ലു സുന്നയുടെ വിശ്വാസത്തിന് നേരെ എതിരായി ഇവർ പ്രയോഗിക്കുന്നത് കാണാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നമ പിന്നെ പ്രവാചകനെ കുറിച്ച് പറയാൻ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ച് പറയുന്ന ഒരു വാക്യം, വന്നഹു ലം യബഖ റസൂലുള്ളാഹ് വഇന്നമാ കാന റസൂലുള്ളാഹി ഫീ ഹയാതിഹി.
നോക്കുങ്ങൾ, നബിതങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ മാത്രമാണ് മുഹമ്മദ് നബി നബി റസൂലായിട്ടുള്ളൂ, ഇപ്പൊ റസൂലല്ല. അശാഇറത്ത് പറയുന്ന വർത്താനം അന്ന Muhammad bin Abdullahi bin Abdul Muttalib ലൈസ ഹുവ റസൂലുള്ളാഹി അൽ യൗം വലാകിന്നഹു കാന റസൂലുള്ളാഹ്. ഇപ്പോൾ റസൂലുള്ളയല്ല, ഇപ്പോഴ ഇപ്പൊ റസൂലുള്ളയല്ല, മുമ്പ് റസൂലുള്ളയായിരുന്നു. എവിടെ എഴുതി രേഖപ്പെടുത്തി വെച്ചു? ഇത് കൃത്യ കാണാം നമുക്ക്. അബൂ മുഹമ്മദ് ബിൻ ഹസം അദ്ദേഹത്തിന്റെ ഗ്രന്ഥം അൽ ഫസ്ൽ ഫിൽ മിലലി വൽ അഹ്വാഇ വൻ നിഹൽ എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം അപകടകരമായ വാദമുള്ളവരാണ് അശാഇറത്ത്. അതുകൊണ്ടാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറഞ്ഞത്, അശ്അരി തരീഖത്തുകാരിൽ നിന്ന് ഒരു വലിയും ഉണ്ടാവില്ല. വലിയുണ്ടാവണമെങ്കിൽ ഈമാൻ ശരിയാവണ്ടേ? ഇവന്റെ ഈമാൻ തന്നെ ശരിയായിട്ടില്ല. അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയല്ല, കിതാബിലുള്ള വിശ്വാസം ശരിയല്ല, ഖുർആനിലുള്ള വിശ്വാസം ശരിയല്ല, റസൂലുള്ളാഹിൽ വിശ്വാസം ശരിയല്ല. ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം വിശ്വാസ വ്യതിയാനമുള്ളൊരു കക്ഷിയാണ് അശാഇറത്ത്. അബുൽ ഹസൻ അൽ അശ്അരി, അദ്ദേഹത്തെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അബുൽ ഹസൻ അൽ അശ്അരി അദ്ദേഹമാണല്ലോ അശ്അരി തരീഖത്തിന്റെ അദ്ദേഹത്തിലേക്ക് ചേർത്തിട്ടാണല്ലോ പറയപ്പെടുന്നത്, മൻസൂബുൻ ഇലാ ഇലാ അബുൽ ഹസൻ അൽ അശ്അരി എന്നാണല്ലോ. എങ്കിൽ അബുൽ ഹസൻ അൽ അശ്അരിക്ക് മൂന്ന് കാലഘട്ടമുണ്ട്. നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹം മുഅ്തസിലിയാണ്. നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹം മുഅ്തസിലി ചിന്താഗതിക്കാരനാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ ഉണ്ടായി. കുല്ലാബിയുടെ ആശയത്തിലേക്ക് കടന്നുപോയി. കുല്ലാബിയുടെ ആശയം എന്ന് പറയുന്നത് ഈ മുഅ്തസിലത്തിന്റെയും അഹ്ലി സുന്നത്തിന്റെയും ഇടക്കാൻ ചിലത് അംഗീകരിക്കും, ചിലത് തള്ളിക്കളയും. ആ വിശ്വാസത്തിൽ ജീവിച്ചു വന്നു. എന്നാൽ അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ലയുടെ അവസാന കാലഘട്ടം, ആ അവസാന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് അഹ്ലുസുന്നയുടെ യഥാർത്ഥ നിലപാടിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നതാണ്. ഇത് ഇബ്നു തൈമിയ്യ പറഞ്ഞതല്ല, ഇബ്നു ഖയ്യിം പറഞ്ഞതല്ല, അതിനു മുമ്പ് തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സമകാലികരായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല അഹ്ലുസുന്നയുടെ യഥാർത്ഥ പാന്താവിലേക്ക് തിരിച്ചു വന്ന് അള്ളാഹുവിലുള്ള വിശ്വാസത്തിലും ഖുർആനുള്ള വിശ്വാസത്തിലും അതുപോലെ പ്രവാചകനുള്ള വിശ്വാസത്തിലുമെല്ലാം കൃത്യവും കണിശവുമായ വിശ്വാസ സംഹിതയെ ഈ സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടാണ് അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ കേരളത്തിലെ സമസ്തക്കാർ, ദക്ഷിണക്കാർ, അവർ കൊണ്ടു നടക്കുന്ന അശ്അരി തരീഖത്ത് അത് നാൽപ്പത് വയസ്സുവരെ അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല ജീവിച്ച മുഅ്തസിലത്തിന്റെ ചിന്തയും അതിനുശേഷം ജീവിച്ച കുല്ലാബിയുടെ ചിന്തയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ബർസഖി വിശ്വാസമാണ്. അതെ, ഞാൻ അങ്ങനെ പറയാനാ ഇഷ്ടപ്പെടുക.
ബർസഖി പരലോകത്തിലേക്ക് എത്തിയിട്ടില്ല, ദുനിയാവെന്ന് പോവുകയും ചെയ്തു. ഒരു ബർസഖ്, ആ ബർസഖിലാണ് കേരളത്തിൽ അശാഇറത്തുള്ളത്. അഖീദാപരമായ ബർസഖിൽ കിടക്കുന്ന കേരളത്തിൽ അശ്അരിയത്തിന്റെ അപകടവാദങ്ങളെ ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇവർ അഹ്ലി സുന്നയല്ല, ഇവർ അഹ്ലുൽ ബിദ്അയാണ് എന്ന് കൃത്യമായി അവരുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചോദിച്ച ആളോട് അങ്ങേയറ്റത്തെ നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ് ഞാൻ. ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.